അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ദിവസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അറഫ ദിവസമെന്നുള്ളത്. ആ ദിവസത്തെ ആരാധനകൾ വളരെയധികം പ്രാധാന്യമുള്ളതും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ളതും ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലം ലഭിക്കുന്നതുമാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആ ദിവസത്തിൽ നാം അനുഷ്ഠിക്കുന്ന നോമ്പ് എന്നുള്ള ഇബാദത്ത് അത് ഏറ്റവും വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ പുറത്തു കിട്ടാൻ അറഫ നോമ്പ് നോൽക്കുക വഴി സാധ്യമാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. അതോടൊപ്പം വരാനിരിക്കുന്നൊരു വർഷത്തെ പാപം കൂടെ അറഫ നോമ്പ് അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂ ഖതാദത്തൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. സിയാമ യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പ് എന്നുള്ളത്, അറഫ ദിവസത്തെ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്, അഹ്തിസ്ബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ലഹു വസനത്തല്ലത്തി ബഅദഹ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ഓരോ വർഷങ്ങളിലെ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയാൻ, പുറത്തു തരാൻ കാരണമാണ് അറഫ ദിവസത്തിലൊരാൾ നോമ്പനുഷ്ഠിക്കുക എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ തിരുവചനങ്ങളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതിനു മാത്രം വലിയ പ്രാധാന്യമുള്ള ഒരു നോമ്പാണ് അറഫ ദിവസത്തെ നോമ്പ്. കഴിഞ്ഞുപോയ വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ വരാനിരിക്കുന്നൊരു വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്ന് പറയുമ്പോൾ ഈ നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടാവണ്ടേ? എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തും ചെറുദോഷങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണല്ലോ അത് പൊറുക്കുക. അപ്പം അതുകൊണ്ട് തന്നെ മഹാന്മാർ ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വരാനിരിക്കുന്നൊരു വർഷത്തേക്കുള്ള ആയുസ് കൂടെ അറഫ നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു തആല നൽകുകയും അങ്ങനെ അദ്ദേഹത്തിന് സംഭവിച്ചു പോകുന്ന ചെറുദോഷങ്ങളെല്ലാം അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്നുകൂടെ ഈ ഹദീസുകളിൽ നിന്നും തിരുവചനങ്ങളിൽ നിന്നും പ്രത്യേകം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് മഹാന്മാരാവുന്ന പണ്ഡിത മഹത്തുക്കൾ ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ അറഫ നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന് സംഭവിച്ചതും വരാനിരിക്കുന്നതുമായ ഓരോ വർഷത്തെ പാപങ്ങൾ പൊറുക്കലോടൊപ്പം അള്ളാഹു തആല അദ്ദേഹത്തിന് ഈ നോമനുഷ്ഠിച്ച വഴി ആ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുമെന്നുകൂടെ ഈ ഹദീസ് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നമുക്കൊക്കെ അറിയാം.
അറഫാ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്, വളരെയധികം സ്വീകാര്യതയുണ്ട്. ഇന്നത്തെ ദിവസം നാം ധാരാളമായി നന്മകൾ, സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്ത്, നോമനുഷ്ഠിച്ച്, ഇഅ്തികാഫിരുന്ന് ഖുർആനോദി, ദാനധർമ്മങ്ങൾ നൽകി, സദഖകൾ ചെയ്ത്, സൽക്കർമ്മങ്ങൾ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ഇരു കരങ്ങളുയർത്തി നാം ദുആ ചെയ്യാൻ വേണ്ടി മനസ്സ് വെച്ചാൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കും. നമ്മുടെ വിഷമങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. പ്രത്യേകിച്ച് ചില മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചു, അറഫ ദിവസത്തെ അസറിന് ശേഷമുള്ള സമയം ഏറ്റവും വലിയ പ്രാധാന്യമുള്ള സമയമാണ്. പലരും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ അവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സമയമായി പല മഹത്തുക്കളും അറഫ ദിവസത്തെ അസറിന് ശേഷമുള്ള സമയത്തെ നമ്മെ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി നമ്മളെല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ അടിമകൾ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം അള്ളാഹു തആല സ്വീകാര്യത നൽകി ഉത്തരം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.